ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ S S L C മാത്സിൽ അഞ്ച് മാർക്കിന് നമുക്ക് ചോദിക്കാൻ കൂടുതലും ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ, അതല്ലെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുമെന്ന് പറയാവുന്ന ഒരു ചോദ്യമാണ് അന്തർവൃത്തം, അതായത് നമ്മുടെ ഇൻസർക്കിൾ വരയ്ക്കാനുള്ള ഒരു പിക്ചർ അല്ലേ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യത്തെ മോഡൽ എക്സാമിന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് മക്കളെ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്തുതരാൻ പോണത്. വളരെ സിമ്പിളായിട്ട് ഞാൻ റഫായിട്ട് വരയ്ക്കുന്നുള്ളൂ, കൃത്യമായിട്ട് കോമ്പസ് ഒന്നും വെച്ചിട്ട് വരയ്ക്കുന്നില്ല. കുറെ കുട്ടികൾക്ക് ഈ ചോദ്യം അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ജസ്റ്റ് അതൊന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ഇനി അഥവാ ജയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മക്കളാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഇത് വരയ്ക്കേണ്ട ടെക്നിക്ക് അതാണ് ഇന്നൊക്കെ പറഞ്ഞുതരാൻ പോണത്. ഒന്ന് റഫായിട്ട് വരച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ മക്കൾ വരയ്ക്കുമ്പോൾ എന്ന് വിചാരിച്ചാൽ എൻ്റെ കൂടെ തന്നെ കോമ്പസും അതുപോലെ തന്നെ സ്കെയിലും പെൻസിലും ഒക്കെ എടുത്തിട്ട് വരയ്ക്കുക. ഓക്കെ, ഈ പരിപാടി വരയ്ക്കാൻ ആകെ മൂന്ന് സാധനം മതി നമുക്ക്. വേണമെങ്കിൽ റബ്ബർ കൊടുത്ത് വെച്ചോ, അതായത് കോമ്പസ്, പിന്നെ പെൻസിൽ, പിന്നെ സ്കെയിൽ. ഈ മൂന്നേ മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മാർക്ക് സിമ്പിളായിട്ട് നേടാൻ പറ്റും. അപ്പം മക്കളെ, ഇതാണ് നമ്മുടെ ചോദ്യം. മോഡൽ എക്സാമിന് നിങ്ങൾക്ക് വന്നിട്ടുള്ള ചോദ്യം ഇതാണ്. സംഭവത്തിലുള്ളൂ, draw an equilateral triangle. Equilateral എന്ന് പറഞ്ഞാൽ സമഭുജ ത്രികോണം എന്ന് പറയും. അതായത് മൂന്ന് വശങ്ങളാ ഒരു ത്രികോണത്തിന് ട്രയാങ്കിളിന് ഉണ്ടാവുക. ആ മൂന്ന് വശങ്ങളും മൂന്ന് സൈഡ്സും തുല്യമായിട്ട് വരുന്ന ട്രയാങ്കിളിനെ നമ്മൾ സമഭുജം എന്ന് പറയാം. അപ്പൊ മൂന്ന് വശങ്ങളും തുല്യമായിട്ട് വരുന്ന ഒരു ട്രയാങ്കിൾ നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞു. അത് എത്ര സെന്റിമീറ്ററാ? ഓരോ വശത്തിന്റെയും അളവ് ഏഴ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞു. അപ്പൊ ഏഴ് സെന്റിമീറ്റർ കറക്റ്റ് ആക്കാൻ സിമ്പിൾ പരിപാടി ഉണ്ട്, നമ്മൾ പറഞ്ഞുതരാം. അതിനാണ് നമ്മളെ കോമ്പസ് ഒക്കെ. പിന്നെന്താ നിങ്ങളോട് പറഞ്ഞറിയോ, ആ ട്രയാങ്കിളിനകത്തൊരു ഇൻസർക്കിൾ, അതായത് ഒരു അന്തർവൃത്തം വരയ്ക്കാനാണ് പറഞ്ഞത്. ആ ട്രയാങ്കിളിന്റെ ഒരു അന്തർവൃത്തം. അപ്പൊ നമുക്കറിയാം ഈ ട്രയാങ്കിളിന്റെ അന്തർവൃത്തം ഇപ്പൊ ഞാൻ പിക്ചറിൽ കാണിച്ചു തരാം. അതായത് ദാ ഇപ്പൊ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ഈ സാധനമാണ് നമുക്ക് വരയ്ക്കാനുള്ളത്. അതായത് ഒരു ട്രയാങ്കിൾ വരയ്ക്കണം. ആ ട്രയാങ്കിളിൻ്റെ അകത്ത് അതിന്റെ എല്ലാ സൈഡുകളും ടാൻജന്റ് ആയിട്ട് വരുന്ന രീതിയിൽ അല്ലേ, അതായത് തൊടുവരകൾ, ആ സർക്കിളിന്റെ എല്ലാ സൈഡ്സും നമ്മുടെ ട്രയാങ്കിളിൽ, അതായത് ത്രികോണത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ സർക്കിൾ വരയ്ക്കണം. ദാ ഇപ്പൊ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ സർക്കിൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡും, ഇപ്പൊ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെ മൂന്ന് സൈഡും എന്ത് ചെയ്യണം, ആ ട്രയാങ്കിളിൽ മുട്ടണം അല്ലേ. ഇതാണ് നമുക്ക് വരയ്ക്കേണ്ട പിക്ചർ. അപ്പൊ നമുക്കതൊന്ന് വരച്ചു നോക്കിയാലോ മക്കളെ. ഓക്കെ, എന്നാ മക്കളെ ഞാൻ റഫായിട്ടാണ് വരയ്ക്കുന്നത്, ശ്രദ്ധിച്ചോ. ആദ്യം തന്നെ നമ്മളോട് എന്താ പറഞ്ഞത്, ഏഴ് സെന്റിമീറ്റർ ഉള്ള ഒരു ഇക്വിലേറ്ററൽ ട്രയാങ്കിൾ, സമഭുജ ത്രികോണല്ലേ. ഞാൻ റഫായിട്ട് ഇതാ അടിയത്തെ ഏറ്റവും ബേസ് ആണ് ഞാൻ ആദ്യം വരയ്ക്കുന്നത്. അപ്പൊ ഇത് ഏഴ് സെന്റിമീറ്റർ ഉണ്ടെന്ന് മക്കൾ വിചാരിക്കുക. ദാ ഞാനിവിടെ ഇതാണ് ഏഴ് സെന്റിമീറ്റർ. വേണം മക്കൾക്ക് ഒരു പേരൊക്കെ കൊടുക്കുക, എ ബി. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇനി നമുക്ക് രണ്ട് സൈഡ് വരയ്ക്കാനില്ലടാ. ഈ രണ്ട് സൈഡും ഏഴ് സെന്റിമീറ്റർ തന്നെ ആവണം അല്ലേ. അത് ചുമ്മാ സ്കെയിൽ വെച്ച് വരച്ചു കഴിഞ്ഞാൽ അത് നടക്കണ കേസല്ല. രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് സെവൻ സെന്റിമീറ്റർ വരുന്ന രീതിയിൽ നമ്മൾ വരയ്ക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പപ്പണി എന്താ, നമ്മൾ ആദ്യം കോമ്പസ് എടുക്കുന്നു അല്ലേ. ഇപ്പം ഇതാണ് എൻ്റെ കോമ്പസ് എന്ന് വിചാരിച്ചോ. കോമ്പസ് മേലെ നമ്മൾ എന്ത് ചെയ്യും, പെൻസിൽ കുത്തും അല്ലേ. പെൻസിൽ കുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കോമ്പസ് ഇവിടെ കുത്തുന്നു, എന്നിട്ട് പെൻസിലിൻ്റെ അറ്റം ഇവിടെ കൊണ്ടുവരുന്നു. അപ്പൊ കണ്ടില്ലേ ഇതേമാതിരി. അപ്പൊ ഏഴ് സെന്റിമീറ്റർ കിട്ടിയില്ലേ. നിങ്ങൾക്ക് ഇതുമ്പോ തന്നെ കുത്തണമെന്നില്ല, നിങ്ങൾക്ക് സ്കെയിൽ എടുത്ത് കണ്ട് സ്കെയിലുമേൽ കോമ്പസും അതായത് നമ്മുടെ പെൻസിലും കൂടി ഏഴ് സെന്റിമീറ്റർ ഇങ്ങനെ കറക്റ്റായിട്ട് അളവെടുത്താൽ മതി. അതായത് നമ്മൾ കോമ്പസിൽ ഏഴ് സെന്റിമീറ്റർ അളവെടുക്കുന്നു, എന്നിട്ട് ഈ എ എന്ന പോയിന്റിൽ വെക്കുന്നു, എന്നിട്ട് കറക്റ്റ് നമ്മൾ മേലോട്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മളൊരു ചാപം, ഒരു ആർക്ക് അങ്ങോട്ട് വെട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് എന്ത് ചെയ്തു, ഏഴ് സെന്റിമീറ്ററുള്ള ഒരു ആർക്കാണ് നമ്മൾ വെട്ടിയത്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വരുന്നു, എന്നിട്ട് ബിയിൽ കുത്തുന്നു, നമ്മൾ അടുത്ത ആർക്ക് വെട്ടുന്നു. ഓക്കെ, ഇനി മക്കൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ ആർക്കുന്ന് ഇവിടേക്ക് സ്കെയിൽ വെച്ചിട്ട് കൃത്യമായിട്ടൊരു ലൈൻ വരയ്ക്കുക. ഇത് എത്ര സെന്റിമീറ്റർ ഉണ്ടാവടാ, ഏഴ് സെന്റിമീറ്റർ. കറക്റ്റ് ഈ അളവിലല്ലേ നമ്മൾ കോമ്പസ് എടുത്ത് വരച്ചത്. അപ്പോൾ അതേ അളവിൽ ഏഴ് സെന്റിമീറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ വരച്ച കറക്റ്റ് ഒന്നല്ല, ഞാൻ റഫായിട്ട് വരച്ചാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ കറക്റ്റ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഏഴ് സെന്റിമീറ്റർ അപ്പുറത്തും ഏഴ് സെന്റിമീറ്റർ അപ്പുറത്തൊക്കെ ഉള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു എന്ത് കിട്ടും നിങ്ങൾക്ക്? ട്രയാങ്കിൾ. ഇതാണ് നമ്മുടെ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ നമ്മുടെ സമഭുജ ത്രികോണം. ഇപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടര മാർക്കിനുള്ള വകുപ്പായി അല്ലേ? അപ്പോൾ നമ്മൾ ഇതിന് സി എന്നും മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഈ മൂന്നാമത്തേന് നമ്മൾ സി എന്നും മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഇനി മക്കളെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, ദാ ഈ എ എന്നിട്ട പോയിന്റ് ഇല്ലേ നമ്മുടെ ഈ ഒരു കോണ് അല്ലേ, ഈ കോണിൽ ചുമ്മാ നമ്മൾ ഇനി ഫുള്ള് നമ്മുടെ ഈ കോമ്പസ് ഉപയോഗിച്ചിട്ടാണ് കളി. കോമ്പസ് ഒന്ന് ചെറുതാക്കുക. ഓക്കെ, ചെറുതാക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ കുത്തിയിട്ട് ചെറിയൊരു ആർക്ക് വെട്ടുക. ദാ ഇപ്പം ഞാൻ ചെയ്ത മാതിരി ചെറിയൊരു ആർക്ക്, അതിന് കൃത്യമായ അളവൊന്നും വേണ്ട, ഒരു ചെറുത്, ഒരു ചെറിയ നമ്മൾ കോണൊക്കെ അടയാളപ്പെടുത്തൂല, അതേമാതിരി ചെറുതായിട്ട് കോമ്പസ് ഉപയോഗിച്ചിട്ട് ആർക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ എടുത്ത അളവിന്റെ ഇപ്പൊ ഈ ഒരു ചാപം കിട്ടിയില്ലേ, അതിന്റെ കുറച്ചും കൂടി ലെങ്ത് ഒന്ന് വിടർത്തുക. അതായത് നമ്മൾ എടുത്ത കോമ്പസിന്റെ കുറച്ചും കൂടി ഒന്ന് വിടർത്തുക, ജസ്റ്റ് ഒന്ന് വിടർത്തിയാൽ മതി. എന്നിട്ട് ഇവിടെ ദാ ഈ ഒരു പോയിന്റ് ഇല്ലേ, ഈ ഒരു പോയിന്റ്, ഈ പോയിന്റ്, രണ്ട് പോയിന്റ് ഇല്ലേ, അതിൽ ഈ പോയിന്റ് കുത്തിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വെട്ടുക. അതേപോലെ ഇവിടെ കുത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വെട്ടുക. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തും ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെടുക്കാം. ഇവിടെ അടുത്ത് അതേ അളവ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഒരളവ് എടുത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ആർക്ക് വെട്ടുന്നു. എന്നിട്ട് നമ്മൾ ഇതിന്റെ പകുതിയിൽ കൂടുതൽ എടുക്കുന്നു, അല്ലെങ്കിൽ നേരത്തെ തന്നെ കുറച്ചൊന്ന് കൂട്ടുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ആർക്ക് വെട്ടുന്നു, ഇവിടുന്ന് ഇവിടേക്ക് ഒരു ആർക്ക് വെട്ടുന്നു. അപ്പൊ ഞാൻ റഫായിട്ട് വെട്ടുകയാണ് ഇങ്ങനെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടിയില്ലേ മക്കളെ? നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഇതാ ഈ ഈ സാധനം ഇതാ ഈ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കൂട്ടിമുട്ടുന്ന രീതിയിൽ നീളത്തിലൊരു ലൈൻ വരയ്ക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇവിടുന്ന് ഈ സാധനം കൂട്ടിമുട്ടുന്ന രീതിയിൽ നീളത്തിൽ വരയ്ക്കാം. ഇതൊന്ന് ഇവിടെ ടച്ച് ചെയ്തോട്ടെ, ഏതെങ്കിലും ഒന്നെങ്കിലും ഈ ലൈനോട് ഒരു ഒന്നെങ്കിൽ ഇത് ഈ ലൈനോട് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഈ ലൈനോട് ടച്ച് ചെയ്യുക. രണ്ടും ടച്ച് ചെയ്ത് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അതെന്തിനാന്ന് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് എന്തായി, ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലം കിട്ടിയില്ലേ മക്കളെ? ഇല്ലേ, ഒരു സ്ഥലം കിട്ടിയില്ലേ? ഇതാ ഈ സ്ഥലം. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഒ എന്ന് അടയാളപ്പെടുത്താം. ഓക്കെ, ഇനി എന്താ പരിപാടി വിചാരിച്ചാൽ ഇവിടെ നമ്മുടെ കോമ്പസ് കുത്തുക. ഓക്കെ, ശ്രദ്ധിച്ചോ, ഈ കറക്റ്റ് ഓയിൽ നമ്മുടെ കോമ്പസ് കുത്തുക. കോമ്പസ് കുത്തിയതിനു ശേഷം നമ്മൾ ഇതാ ഇവിടേക്ക്, ഇതാ ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലേ, ഇവിടേക്ക് നമ്മൾ കോമ്പസ് അടയാളപ്പെടുത്തുക. ഇതാണ് നമ്മുടെ ഈ സർക്കിളിന്റെ റേഡിയസ്. ഓക്കെ, ഈ സർക്കിളിന്റെ ആരം അല്ലേ, റേഡിയസ് എന്ന് പറഞ്ഞാൽ ആരം. അതാണ് നമ്മൾ ഇനി വരയ്ക്കാൻ പോണ സർക്കിളിന്റെ റേഡിയസ് ആണത്. ഇവിടെ ഇങ്ങനെ കോമ്പസ് ഇങ്ങനെ വെച്ചിട്ട് ഈ അളവ് ഇങ്ങനെ കറക്റ്റ് എടുത്തിട്ട് ഈ ഓയിൽ ഇങ്ങനെ കുത്തിയിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ മക്കളെ എല്ലാ സൈഡും ഇങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ മക്കൾക്കൊരു ബട്ടൺ കിട്ടും. ഓക്കെ, ബട്ടം ഇത് വല്ലാത്ത വട്ടായി പോയില്ലേ, ചായ മാറ്റാം. ഓക്കെ, ഇപ്പൊ കറക്റ്റ് ആയില്ലേ? നമുക്കൊന്ന് കറക്റ്റ് വേണമെങ്കിൽ ഇതൊന്ന് മേലോട്ട് പൊക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആവൂടാ. നമ്മളോടെ കളി, ഉടായിപ്പിന്റെ ആശാനോടെ കളി. ഓക്കെ, ആ ഇപ്പൊ കറക്റ്റായില്ലേ മക്കളെ, പരാതിയൊക്കെ തീർന്നില്ലേ? അപ്പൊ ഇത് ഇത്ര ഈ പട്ട ഇത്ര കനത്തിലൊന്നും വരയ്ക്കേണ്ട കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങൾ എടുത്തതിൽ എന്തെങ്കിലും ഈ ആർക്ക് വെട്ടിയതിൽ എന്തെങ്കിലും ചെറിയ അളവിലോ അതല്ലെങ്കിൽ ഈ മൊത്തം അളവെടുത്തതിൽ ഒരു മില്ലിമീറ്ററോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറഞ്ഞു പോയാൽ ചിലപ്പോൾ നിങ്ങൾക്കിത് കൂട്ടി മുട്ടൂല. അങ്ങനെ മുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ. അപ്പോൾ ഒരു എക്സാമ്പിളിന് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു ട്രയാങ്കിളിനുള്ളിൽ നിങ്ങൾ വരച്ചപ്പോൾ നിങ്ങൾക്ക് അവസാനം കിട്ടിയ റിസൾട്ട് ഇതാണെന്ന് വിചാരിച്ചോ.
ഓക്കെ, ഞാൻ ജസ്റ്റ് പറയാണ്, ഇതിങ്ങനെ ടച്ച് ചെയ്യാതെ കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പം മക്കൾക്ക് എന്ത് വിചാരിച്ചാൽ ജസ്റ്റ് ഒന്ന് കനം കൂട്ടി കൊടുത്താൽ മതി. ഓക്കെ, ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കനം കൂട്ടി കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മുടെ പെൻസിൽ ഇതിനെടുത്ത് കണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കനം കൂട്ടി കൊടുത്താൽ മതി. ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എല്ലാ റൂട്ടും ഇതേപോലത്തെ ഈ റൂട്ട്, ഇതുപോലത്തെ ഈ വെട്ടി കേട്ടോ, ഈ വെട്ട് ഈ വെട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഫൈവ് മാർക്ക് കിട്ടും. ഒരു ഇച്ചിരി വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യിപ്പിക്കുക, കാരണം ഇതൊക്കെ ടാൻജൻസ് ആണല്ലോടാ. ഇങ്ങനെ ടച്ച് ചെയ്യുന്നതാണ് നമ്മൾ തൊടുവരകൾ എന്ന് പറയാം. അങ്ങനെ തൊടണം അല്ലേ? തൊട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പെൻസിൽ കൊണ്ട് ഒന്ന് കട്ടി കൂട്ടി കൊടുത്താൽ മതി. നോർമലി കട്ടി കൂട്ടേണ്ട ആവശ്യമില്ല, ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ. ടച്ച് ചെയ്യില്ലെങ്കിൽ മാത്രം ഒന്ന് കട്ടി കൂട്ടുക, എന്തായാലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. അപ്പൊ മക്കളെ സെറ്റ് അല്ലേ? അപ്പൊ മക്കൾ എന്ത് വിചാരിച്ചാൽ ഒന്നുകൂടി ഒന്ന് പെൻസിലൊക്കെ എടുത്തുകാണ്ട് കോമ്പസ് ഒക്കെ എടുത്തുകാണ്ട് ഇതുപോലെ ഒന്ന് വരച്ചു നോക്ക്. ഒന്ന് രണ്ട് തവണ വരച്ചു നോക്കണം, എന്നാലേ പെട്ടെന്ന് ഓർമ്മ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best.